മലയോര ഹൈവേയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് കരിക്കോട്ടക്കരി ടൗണിൽ രണ്ടാഴ്ചയായി നടക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ പള്ളിയിൽ എത്തുന്ന വിശ്വാസികൾക്ക് ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നതായി ചൂണ്ടിക്കാട്ടി AKCC Karikkottakkari unit പ്രതിഷേധിച്ചു. പള്ളിയിലേക്ക് ജനങ്ങൾക്കും വാഹനങ്ങൾക്കും പ്രവേശിക്കാൻ കഴിയാത്ത വിധം റോഡ് കുഴിച്ച് റോഡിന്റെ ഇരുവശവും വലിയ തിട്ട് രൂപപ്പെട്ടതിൽ പ്രതിഷേധിച്ചായിരുന്നു സമരം. വാഹനങ്ങൾ പ്രവേശിക്കുന്ന റോഡിൽ മെറ്റൽ ഇട്ടിട്ടുണ്ടെങ്കിലും വാഹനങ്ങളുടെ അടിഭാഗം തട്ടി കേടുപാടുകൾ സംഭവിക്കുന്നതാണ് AKCC ആരോപിച്ചത്. മറ്റു ഭാഗങ്ങളിലെ നിർമ്മാണം പൂർത്തിയാക്കുന്നതിന് മുൻപ് പള്ളിയിലേക്ക് പ്രവേശിക്കുന്ന ഭാഗം പൊളിച്ചതിൽ സംഘടന ശക്തമായി അപലപിച്ചു. സ്കൂൾ തുറക്കാൻ ഒരാഴ്ച അവശേഷിക്കുമ്പോഴാണ് സ്കൂളിനും പള്ളിക്കും മുന്നിലെ അശാസ്ത്രീയ നിർമ്മാണം. രണ്ടാഴ്ച മുൻപാണ് പ്രവൃത്തി ആരംഭിച്ചത്. എന്നാൽ മഴ ആരംഭിച്ചതോടെ 3 ദിവസമായി ഈ ഭാഗത്തെ പ്രവൃത്തികൾ പൂർണ്ണമായും നിലച്ചിരിക്കുകയാണ്. ഞായറാഴ്ച രാവിലെ ദിവ്യബലി കഴിഞ്ഞ് എത്തിയ വിശ്വാസികളുടെ വാഹനം വളരെ നേരം കാത്ത് നിന്നതിന് ശേഷമാണ് ഒന്നൊന്നായി റോഡിലേക്ക് ഇറങ്ങിയത്. പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്ന രീതിയിൽ റോഡ് നിർമ്മാണം നടത്തിയ കരാറുകാരനെതിരെയും ഉദ്യോഗസ്ഥർക്കെതിരെയും നടപടി സ്വീകരിക്കണമെന്ന് AKCC ആവശ്യപ്പെട്ടു.
182 കോടി രൂപയുടെ ഒരു വർക്കാണിത് വള്ളിത്തോട് മുതൽ മണത്തണ വരെയുള്ളത്. അപ്പോൾ ഇത് വള്ളിത്തോട് വരെ മണത്തണയുള്ള എല്ലാ ഭാഗങ്ങളിലും അവർ പുതിയ എസ്റ്റിമേറ്റ് പുതുക്കി കിട്ടുന്നതിന് വേണ്ടി 150 കോടി, 80 കോടി, 150 കോടിയാക്കി ഈ വർക്ക് തീരുമ്പം മേടിച്ചെടുക്കാനുള്ള ഒരു ഉദ്യോഗസ്ഥന്മാരും കരാറുകാരും കൂടി ഒത്തുകൊണ്ടുള്ള ഒരു വർക്കാണ് ഈ നടക്കുന്നത്.
ആഴ്ചക്കാലമായി ഇതേ സ്ഥിതിവിശേഷത്തിൽ ഈ റോഡിന്റെ നിർമ്മാണം ഇവിടെ നടത്തി വെച്ചിട്ടുണ്ട്. മലയോര ഹൈവേ റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന ഒരു അപാകതയാണത്. തൊട്ടടുത്ത UP school, ദേവാലയം, ഹൈസ്കൂള്, ഇത്രയും സ്ഥാപനങ്ങൾ ഉൾപ്പെടെ ഇവിടെ നിൽക്കുന്ന സമയത്ത് ദേവാലയത്തിലേക്ക് പോലും സാധാരണക്കാർക്ക്, ഇടവക ജനങ്ങൾക്ക് പള്ളിയിൽ പോലും പോകാൻ സാധിക്കാത്ത സ്ഥിതിവിശേഷത്തിലാണ് ബന്ധപ്പെട്ട റോഡ് നിർമ്മാണ വിഭാഗം, മലയോര ഹൈവേ നിർമ്മാണ കമ്മിറ്റിക്കാർ ഈ രീതിയിലുള്ള ഒരു ദുഷിച്ച പ്രവൃത്തി ഇവിടെ നടത്തി വച്ചിരുന്നത്.
ഇതുപോലൊരു സ്കൂൾ ഫെസ്റ്റ് ഇരിട്ടി കണ്ടിട്ടില്ല. സ്കൂൾ മേറ്റ്സിന്റെ ഒരു ബുക്ക് വാങ്ങുമ്പോൾ അതേ വിലയിലുള്ള ഒരു ബുക്ക് ഫ്രീ. കൂടാതെ ലെക്സി അല്ലെങ്കിൽ റിംഗ്ടോന്റെ ഒരു പേന അധികമായി സൗജന്യം. ക്ലാസ്മേറ്റ്സിന്റെ മൂന്ന് ബുക്ക് വാങ്ങുമ്പോൾ അതേ വിലയിലുള്ള ഒരു ബുക്ക് ഫ്രീ. കൂടാതെ ലെക്സി അല്ലെങ്കിൽ റിംഗ്ടോന്റെ ഒരു പേന അധികമായി സൗജന്യം. അമേരിക്കൻ ടൂറിസ്റ്റർ, സ്കൈ ബാഗ്സ്, അരിസ്റ്റോകാർട്ട് എന്നീ മുൻനിര കമ്പനികളുടെ ബാഗുകൾക്ക് നേർപകുതി വില മാത്രം. മറ്റുള്ള ഓരോ ബാഗിനൊപ്പവും പോഞ്ചോ, റെയിൻകോട്ട് വെറും 9 രൂപയ്ക്ക്. 40 രൂപയുടെ പെൻസിൽ ഒരു പാക്കറ്റ് വാങ്ങുമ്പോൾ ഒരു പാക്കറ്റ് സൗജന്യം. സ്കൂൾ ബാഗുകൾക്ക് വമ്പിച്ച വിലക്കുറവ്. കൂടാതെ ഓരോ സ്കൂൾ പർച്ചേസിനും ഒട്ടനവധി സമ്മാനങ്ങളും.
ഇത് സാധാരണ കടയല്ല, സാധാരണക്കാരന്റെ കട.
ബെഡ ബസാർ, കാരുണ്യ ഹോസ്പിറ്റലിന് പിറകുവശം, നിയർ ടൗൺ ജുമാ മസ്ജിദ്, യൂണിറ്റി കോംപ്ലക്സ്, ഇരിട്ടി.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.